ചാലക്കുടി സുവർണഗൃഹം പദ്ധതിയുടെ ഭാഗമായി നിർമ്മാണം പൂർത്തീകരിച്ച അഞ്ച് വീടുകളുടെ കൈമാറ്റ ചടങ്ങിൽ നിന്നും പ്രതിപക്ഷത്തെ ഒഴിവാക്കിയതായി പ്രതിപക്ഷ ലീഡർ, പ്രതിപക്ഷ കൗൺസിലർമാരായ വി ജെ ജോജി, ടി ഡി എലിസബത്ത് എന്നിവർ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു. നോട്ടീസിൽ പേരച്ചടിച്ചത് കണ്ടപ്പോഴാണ് വിവരമറിയുന്നത്. പ്രതിപക്ഷത്തെ ഒഴിവാക്കി നടത്തുന്നതിന് പിന്നിൽ ദുരൂഹതയുണ്ടെന്നും പ്രതിപക്ഷം ആരോപിച്ചു.
50 വീട് പണം തുറക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ 5 വീട് പണി തീർത്തു. ഇന്നാണ് അറിയാൻ കഴിഞ്ഞത് നാളെ ഇതിന് ഒരു 10 വീടിനുള്ള തറക്കല്ലിടാൻ പോകുന്നത്. ഇന്ന് ഇപ്പോൾ പത്രക്കാരിവിടെ വന്നപ്പോഴാണ് ഞങ്ങൾ അറിഞ്ഞത്. നമ്മളെ ആരെയും, ഞങ്ങളെ പ്രതിപക്ഷത്തുള്ള ഒരാളെയും പോലും ഇത് അറിയിച്ചിട്ടില്ല. എന്തിനാണ് ചെയർമാൻ ഇതിൽ ഭയപ്പെടണമെന്ന് എനിക്കറിയാത്തത്. കഴിഞ്ഞ ഭരണസമിതി കാലഘട്ടത്തിൽ 45-ഓളം വീടാണ് ഈ ചേരിയിൽ നിന്ന് മാറ്റി പുനരധിവസിച്ചിട്ടുള്ളത്. ഒരു തർക്കം പോലും ഇല്ലാതെ നല്ല ഗംഭീരമായിട്ടാണ് എല്ലാ മറ്റേ താക്കോൽദാനവും നടത്തിയിട്ടുള്ളത്. ഞങ്ങളാരും പ്രതിപക്ഷത്തെയും ആരും അറിയിക്കാതെ എന്തിനാണ് ചെയർമാനും കൂട്ടരും ഇങ്ങനെ ചെയ്യണമെന്ന് ഞങ്ങൾക്കറിയില്ല. കാര്യം നോക്കിയപ്പോൾ ഇപ്പോൾ നമ്മുടെ ലാലുമോന്റെ ഞാൻ നോട്ടീസ് കണ്ടപ്പോൾ എന്റെ പേരൊക്കെ ഇതിലുണ്ട്, ഉള്ളിലുണ്ട്. പക്ഷേ എന്നെ അറിയിച്ചിട്ടില്ല. എന്നെയോ ഞങ്ങളുടെ പ്രതിപക്ഷത്തെ ഒറ്റ കൗൺസിലർമാരെയോ അറിയിച്ചിട്ടില്ല. സാധാരണ ഇങ്ങനെ പൊതുപരിപാടിക്കൊക്കെ പത്രസമ്മേളനം വിളിക്കുമ്പോൾ എടുത്ത് പ്രതിപക്ഷത്തെ ആൾക്കാരെ വിളിക്കാറുണ്ട്. ഇതിനും വിളിച്ചിട്ടില്ല. വിളിച്ചില്ല എന്നല്ല, മറ്റേ പത്രസമ്മേളനം നടക്കുന്ന സമയത്ത് പ്രതിപക്ഷം എവിടെയാന്ന് ചോദിച്ചപ്പോൾ അപ്പോൾ പിയൂണിനോട് വിളിക്കാൻ പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിലെന്തോ സൂത്രങ്ങളുണ്ട്. ഈ 5 വീട് പണിതോണം അവർക്ക് ഇഷ്ടക്കാർക്ക് കൊടുക്കാൻ മാത്രമായിട്ടുള്ള പണികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ചാലക്കുടി നഗരസഭയ്ക്ക് 3 കോടി രൂപ അനുവദിച്ച് കിട്ടിയത് ഗെയിൽ പദ്ധതിയല്ലേ? ഗെയിൽ പദ്ധതിയിലെ അത് കഴിഞ്ഞ ഭരണസമിതി കാലഘട്ടത്തിൽ പറഞ്ഞു വെച്ചതും ഉറപ്പിച്ചിട്ടുള്ളതാണ് തുകയാണത്.